ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വീട്ടിൽ ഒരുവിധമുള്ള ആൾക്കാരുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഇതാണ് ശംഖുപുഷ്പം. അപ്പോൾ ഇത് നമുക്ക് സാധാരണയായിട്ട് നമ്മൾ കാണപ്പെടുക ഈ വള്ളിച്ചെടി, അതായത് ഈ വേലിയുടെ അടുക്ക ആ ഭാഗത്തൊക്കെയാണ് നമ്മൾ ഈ ഇത് കാണപ്പെടുന്നത്. അപ്പോൾ ഇതൊരു വള്ളിച്ചെടിയുടെ മുകളിൽ ഉണ്ടാവുന്നതാണ് ഈ ഒരു ശംഖുപുഷ്പം. അപ്പോൾ കുറേ കാലമായിട്ട് ഇന്ത്യയിൽ ഇത് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓൺലൈനിലൊക്കെ ഇതിൻ്റെ റേറ്റൊക്കെ ചോദിക്കുമ്പോൾ നല്ല റേറ്റും കാര്യങ്ങളായിരുന്നു. എത്ര കുഴിച്ചിട്ടാലും അവിടുന്ന് ഇവിടുന്നൊക്കെ വള്ളി കാണുമ്പോൾ ആ വള്ളിയൊക്കെ കൊടുന്നിട്ട് വീട്ടിൽ പിടിപ്പിച്ചാലൊന്നും ഇത് ഉണ്ടാവില്ല. ഉണ്ടായി കഴിഞ്ഞാലോ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മീഷോയിൽ നിന്ന് ഇതിൻ്റെ വിത്ത് മേടിച്ചിട്ട് അത് പാവിയപ്പോൾ നമ്മുടെ വീട്ടിലിപ്പം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്വന്തം ആവശ്യത്തിന്, അതായത് ക്രീം ഉണ്ടാക്കാൻ, മുഖത്ത് ഉള്ള കറുത്ത പാടുകൾ, അതിനൊക്കെ നല്ലൊരു ഉത്തമ ആയുർവേദമാണ് ഈ ഒരു ശംഖുപുഷ്പം. അപ്പോൾ അതിന് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ഇപ്പം എനിക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഉണക്കി പൊടിച്ചിട്ട് കൊടുക്കണുണ്ടോ, ഇതിൻ്റെ ഫ്ലവറായിട്ട് കൊടുക്കണുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയിട്ട് നമുക്കിതിൻ്റെ ഉണക്കിയിട്ടുള്ള പൊടി നമുക്ക് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. കാരണം മഴയാണല്ലോ, അതുകൊണ്ട്. അപ്പം ഞാനിതിൽ നിന്ന് കിട്ടുന്ന ഫ്ലവർ മുഴുവൻ ഞാൻ അങ്ങനെ വെയിലത്തിട്ട് ഉണക്കും. അങ്ങനെ ഉണക്കി ഉണക്കിയിട്ടാണ് ഇപ്പം നമുക്കിങ്ങനെ പൊടി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. കാരണം അതിലിടയ്ക്ക് മഴ പെയ്യുമ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഉണക്കാനും പറ്റില്ല. അതും കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് നമുക്കിതിൽ നിന്ന് ഫ്ലവർ കിട്ടണുള്ളൂ. നമുക്കിത് ഉണ്ടാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മളിത് ഓൺലൈനായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ. കാരണം നമുക്ക് കഴുത്തിലുണ്ടാവണ കളറ്, അതുപോലെ തന്നെ മുഖത്തുണ്ടാവണ കളറ്, കുരുക്കളൊക്കെ വന്നിട്ട് നമ്മൾ അതിൻ്റെ കുരുക്കളൊക്കെ പോയിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടാവും മുഖത്ത്. അപ്പോൾ അതിനൊക്കെ നല്ലൊരു ഉത്തമ പരിഹാരമാണ് ഈ ഒരു ശംഖുപുഷ്പം. അപ്പോൾ ശംഖുപുഷ്പത്തിന് ഇത്ര അധികം ഗുണങ്ങളുണ്ട് എന്നുള്ളതൊന്നും എനിക്കറിഞ്ഞായിരുന്നില്ല. ഞാനത് ഓരോ ഭാഗത്തൊക്കെ കാണും, നമ്മളത് പൊട്ടിക്കും കളയും അങ്ങനെയായിരുന്നു. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ സോപ്പ് ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് നമുക്കിതിൻ്റെ ഗുണങ്ങളും അതുപോലെ ഇതിൻ്റെ ദോഷങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവാൻ തുടങ്ങി. അപ്പോൾ ശംഖുപുഷ്പത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു ഇതൾ വെച്ചിട്ട് തന്നെ നമുക്ക് തുള്ളി നമുക്ക്, അതായത് DM വാട്ടറാ, അതുപോലെ തന്നെ റോസ് വാട്ടറാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൊരു തുള്ളി ഇറ്റിച്ചിട്ട് നമ്മുടെ മുഖത്ത് തേച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം. അതുപോലെ രക്തശുദ്ധീകരണത്തിന്, അതുപോലെ തന്നെ ധാരാളമായിട്ട് കൊഴുപ്പൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അപ്പോൾ അതിനൊക്കെ നമ്മൾ ഈ ഒരു ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുക. മാത്രമല്ല ഞാനും എൻ്റെ മോളും ഇതൊക്കെ ഞാൻ നന്നായി ട്രൈ ചെയ്യുന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇതിന് വെച്ചിട്ട് തന്നെ നമുക്ക് ക്രീം ബേസ് വെച്ചിട്ട് നമുക്ക് ക്രീമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ക്രീം ബേസ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷമാണ് നമുക്കതിൻ്റെ വീഡിയോസ് ഇടാമെന്ന് വെച്ചിട്ടാണ്. ഇതിൻ്റെ തന്നെ ഫേസ് വാഷ് അതുപോലെ തന്നെ എല്ലാം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഫേസ് വാഷൊക്കെ നമ്മൾ ഫേസ് വാഷിന്റെ ബേസ്, അതുപോലെ തന്നെ ഷാമ്പു ബേസ്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോസ് ഇട്ടത്. അതുപോലെ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കിറ്റ് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ കിറ്റ് വേണമെന്നുള്ളവരും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും അത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.